ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി കാര്യങ്ങളൊക്കെ ശ്യാമ വിളിച്ച് പറയാണല്ലോ. പിന്നീട് ശാലിനി ആകെ കുഴഞ്ഞു വീഴലും ശാലിനിക്കാകെ ബോധം പോലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ശാലിനി അട്ടഹസിച്ച് കരയാണ് കേട്ടോ. ഇതേ സമയം ശാരദാമ്മ അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നീ എന്തിനാടി കരയുന്നത്? നിന്റെ അടുത്താടി തെറ്റുപറ്റിയിരിക്കുന്നത്, നീ എന്തിനാടി കിടന്ന് മോങ്ങുന്നത് എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ ചോദിക്കൂട്ടോ. അത് കേൾക്കുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? പിന്നെ ഞാൻ എന്താടി പറയേണ്ടത് എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ശാരദാമ്മയോട് ശാലിനി പറയും, അമ്മ എന്നെ കുറ്റപ്പെടുത്തുകയാണ്. കുറ്റപ്പെടുത്തിയതല്ലടി, നീ വിഷ്ണു ഒരു ആണാണെന്നും അവൻ നിന്റെ ഭർത്താവാണെന്നും നീ ഓർക്കണമായിരുന്നു. പല തവണകളായി അവൻ നിന്റെ അരികിലോട്ട് വന്നിട്ടും നീ അവനെ എന്താടി ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ വളരെ ഉച്ചത്തോടു കൂടി സംസാരിക്കുമ്പോൾ ശാലിനിക്ക് താങ്ങില്ല കേട്ടോ. അപ്പൊ ശാലിനി പറയും, അമ്മേ എൻ്റെ മാനസികാവസ്ഥ എന്താണെങ്കിലും നീ ആർക്ക് വേണ്ടി എന്ത് ചെയ്തെങ്കിലും കൂടിയിട്ട് ഇപ്പോഴെന്തായി? അവനൊരു ആണായി മാറിയടി, അവന് അവന് നല്ലൊരു ഭർത്താവാണെന്നുള്ളത് തെളിയിച്ചടി, അവൻ വേറൊരു പെണ്ണ് കെട്ടി നിനക്കത് കാണിച്ചു തന്നടി, ഇനി നീ ഇരുന്ന് കരഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശാരദാമ്മ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ ശാലിനിക്ക് വളരെ സങ്കടമാവുകയാണ്. അങ്ങനെ ശാലിനി ഈശ്വരാ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ശാലിനി പറയുന്നതൊക്കെ ഞാൻ ചെയ്തത് സത്യാമ്മക്ക് വേണ്ടിയിട്ടും ശ്യാമക്ക് വേണ്ടിയിട്ടല്ലേ, എന്നിട്ട് ഇപ്പൊ അവരെവിടെയെന്ന് ചോദിക്കുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യുമ്പോഴേ അതറിയാതെയല്ല ചെയ്യേണ്ടത്, അവരും കൂടി അറിഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ അവർ നീ പറഞ്ഞ പ്രവൃത്തി അവർ മനസ്സിലാക്കിയിരുന്നു. ഈ സത്യഭാമ എന്ന് പറയുന്ന സ്ത്രീക്ക് വേണ്ടി നീ എത്ര എന്ത് ഉപകാരം ചെയ്തു കൊടുത്തിട്ടും കാര്യമില്ല. കാരണം അവർ ഇന്നേ വരെ നിന്റെ ഉപകാരങ്ങൾ അവർ അത് ചെയ്തത് നീ നന്നു എന്ന് അവർ ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അവരറിയാതെ അവർക്ക് കുറേ ഉപകാരം ചെയ്ത് അവരുടെ മകനെ ഉപദ്രവിച്ചു എന്നല്ല അവർക്ക് തോന്നുക എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ വളരെ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ ശാലിനി പറയാണ്, എനിക്കെൻ്റെ വിഷ്ണുവേട്ടനെ ഇപ്പൊ കാണണം, ഞാൻ പോകുന്നു എൻ്റെ വിഷ്ണുവേട്ടനെ കാണാൻ എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇവിടെ ഇവർ തമ്മിലുള്ള ആ രഹസ്യം വെളിപ്പെടുത്താണ് കേട്ടോ. അതായത് ഒരു അഡ്ജസ്റ്റ്മെന്റിലുള്ള ഒരു വിവാഹമാവാം എന്ന് പറയുന്നത് അത് ശരിക്കും റീമേക്കിൽ അപ്പോൾ തന്നെ കാണിക്കുന്നുണ്ട്. ഇവിടെ എപ്പിസോഡുകളുടെ എണ്ണം കൂടാൻ വേണ്ടി ഇതിങ്ങനെ മാറ്റിമറിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയം വിഷ്ണു ഇങ്ങനെ പറയാണ്, നീ ഇവിടെ വന്നത് പലതും പലവരുടെയും മുഖക്കുറവുകളൊക്കെ കാണേണ്ടി വരും, പക്ഷെ അതൊക്കെ കാണേണ്ടി വരുന്നത് എന്തിനാണെന്നുള്ളത് നമ്മൾ നമ്മുടെ അഡ്ജസ്റ്റ്മെന്റ് വിവാഹം നിനക്കറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വിവാഹത്തെക്കുറിച്ച് അവർ പറയാൻ കേട്ടോ. അതായത് അവളുടെ ഹർഷനും ഈ പറയുന്ന ശാലിനിയുടെ സത്യവും അറിയാൻ വേണ്ടി ഈ രണ്ടാഴ്ചത്തേക്ക് മാത്രമാണ് ഇവർ ഭാര്യ ഭർത്താവായി ജീവിക്കുന്നത് എന്നുള്ള സത്യം ഇന്ന് വെളിപ്പെടുത്തൂട്ടാ. അങ്ങനെ വിഷ്ണു പറയാണ്, എന്ത് വന്നാലും നീ ഇവിടെ പിടിച്ചു നിൽക്കണം, പല ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വരും, പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ എന്തിനും ഏതിനും തകർക്കാൻ കഴിയുന്ന ശക്തി എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. പക്ഷേ എൻ്റെ അമ്മ നിന്നെ സ്വീകരിച്ച സ്ഥിതിക്ക് നിനക്കിനി പേടിക്കാനില്ല എന്ന് വിഷ്ണു തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ സത്യാമ്മ എൻ്റെ അമ്മ നിനക്കൊപ്പം നിൽക്കുമെന്ന് പറയണം. അപ്പോൾ കാർത്തിക പറയണേ, എന്തായാലും ഇവിടുത്തെ ഉള്ളവരൊക്കെ എല്ലാവരും ഒരു നോട്ടവും ഭാവമൊക്കെ കാണുമ്പോൾ എനിക്ക് വലിയ വിഷമമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. പിന്നീടാണെങ്കിലോ കാർത്തിക ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു ആ ഒരു പുതുപെണ്ണ് വേഷത്തിൽ അതൊക്കെ മാറുകയാണ് കേട്ടോ. അതായത് സത്യാമ്മ ഡ്രസ്സൊക്കെ കൊടുന്ന് കൊടുക്കണം, മോളിത് ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കൊടുന്ന് കൊടുക്കുകയാണ്. അങ്ങനെ സ്വർണ്ണാഭരണങ്ങളൊക്കെ അഴിച്ചു വെച്ച് ഇങ്ങനെ നല്ലൊരു വേഷം അണിഞ്ഞ് തന്നെ ഇങ്ങനെ കാർത്തിക പുറത്തിങ്ങനെ വന്ന് നിൽക്കായിരിക്കും കേട്ടോ. അപ്പോൾ ആ കാ ആ സമയം കാണാം മധുശ്രീ അങ്ങോട്ടേക്ക് കയറി വരുന്നു കേട്ടോ. മധുശ്രീ അങ്ങ് ദേഷ്യം പിടിച്ച് പൊട്ടിത്തെറിച്ചും കൊണ്ട് മധുശ്രീയുടെ വരവ് കേട്ടോ. മധുശ്രീക്കാണെങ്കിൽ ഒട്ടും സഹിക്കില്ല. അങ്ങനെ മധുശ്രീ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇവളിപ്പോ എന്നെയും വിട്ട് അയാൾ പെണ്ണ് കെട്ടാൻ പോയത് എങ്ങോട്ട് എന്നുള്ളത് ഇപ്പോൾ ഉത്തരം കിട്ടിയല്ലോ. എന്തായാലും അയാൾ പെണ്ണ് കെട്ടിയല്ലോ, അതാ ശാലിനി ആവാതെ ഇരുന്നാൽ മതി, അത്രേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എനിക്കൊരു വിവാഹം എന്ന ആ ഒരു ഇതൊന്നും എൻ്റെ ഇതിലുണ്ടായിരുന്നില്ല എന്നിങ്ങനെ മധുശ്രീ സ്വയം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യാമ്മ ഇല്ലേനും അങ്ങനെ മധുശ്രീ ഈ ഒരു കാർത്തികയുടെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് കാർത്തികയോട് ചോദിക്കും, നിന്റെ പേരെന്താന്ന് ചോദിക്കാനുണ്ട്. ഉടൻ തന്നെ കാർത്തിക എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ നീയും വിഷ്ണുമായി ആദ്യമായി കണ്ടുമുട്ടിയതാണോ അതോ നിങ്ങൾ മുന്നേ പ്രണയത്തിലാണോ എന്ന് ചോദിക്കാണ് കേട്ടോ. അങ്ങനെ ഇത് ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചും കൊണ്ടിരിക്കുകയാണ് മധുശ്രീ. അതായത് ഇവർ ഇപ്പോൾ ആദ്യമായി കണ്ടുമുട്ടിയതാണോ അതോ ഇപ്പോൾ പെട്ടെന്നുള്ള ഇവരുടെ ആദ്യം പ്രണയ വിവാഹമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇതിപ്പോൾ എന്തിനാ നിങ്ങളറിയുന്നത്, ഞാനും വിഷ്ണുവേട്ടനും തമ്മിലുള്ള നിങ്ങൾ ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് ഒന്നും ഉണ്ടായിട്ടില്ല, ഞാൻ ചോദിച്ചു എന്നുള്ളൂ. കാരണം എനിക്ക് വിഷ്ണുവേട്ടനുമായുള്ള വിവാഹം എൻ്റെയും വിഷ്ണുവിൻ്റെയാണ് ഉറപ്പിച്ചത്. ഓ ഇവളാണില്ല മധുശ്രീ എന്നിങ്ങനെ കാർത്തിക മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ആ നീ ആയിരുന്നു അല്ലേ എന്നിങ്ങനെ കാർത്തിക പറയാണ്. അപ്പോൾ തന്നെ മധുശ്രീ പറയാണ്, ആ ഞാനായിരുന്നു ഞാനായിരുന്നു ആ പെണ്ണ്, അതുകൊണ്ട് ചോദിച്ചതാണ്, ആ ഞങ്ങൾ ഇഷ്ടത്തിലായിരുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ശ്യാമ ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ സത്യാമ്മ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അപ്പൊ സത്യാമ്മയുടെ വരവ് കാണുമ്പോൾ മധുഷി ഇങ്ങനെ ആകെ ഒരു എന്താ പറയുക നിരാശ കാമുകിയെ പോലെ നിരാശ വധുവിനെ പോലെയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മക്ക് മധുഷിയെ ഫേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ സത്യാമ്മ മോളെ എന്ന് പറഞ്ഞു വിളിക്കുമ്പോൾ സത്യാമ്മയുടെ മുന്നിൽ മധുഷിയുടെ അഭിനയം കേട്ടോ. സത്യാമ്മേ എന്നോട് ക്ഷമ പറയാനൊന്നും സത്യാമ്മ ഒരുങ്ങേണ്ട. വിഷ്ണുവേട്ടൻ ഒരു വിവാഹം കഴിക്കണമെന്നല്ലേ സത്യാമ്മക്കുണ്ടായിരുന്നുള്ളൂ, അതുണ്ടായി അതെന്തായാലും സംഭവിച്ചില്ലേ. എന്തായാലും ശാലിനി വന്നില്ലല്ലോ, സത്യാമ്മക്ക് ഇഷ്ടപ്പെടാത്ത മരുമകൾ വന്നില്ലല്ലോ. അതുകൊണ്ട് വിഷ്ണുവേട്ടനെ ഇഷ്ടപ്പെട്ട ജീവിതം തിരഞ്ഞെടുക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. കാരണം വിവാഹ ജീവിതം എന്നൊക്കെ പറയുന്നത് അവരവരുടെ ഇഷ്ടമാണ്, നിർബന്ധിച്ച് ഒരാളെയും വിവാഹം കഴിപ്പിക്കാൻ പാടില്ല. വിഷ്ണുവേട്ടനെ എന്നെ ഇഷ്ടമില്ലാതെ വെറുതെ എന്നെ വിവാഹം കഴിച്ചിട്ട് എന്താണ് അതിൽ കാര്യം? ഒരു കാര്യമില്ലല്ലോ. അതിലും നല്ലത് വിഷ്ണുവേട്ടൻ ഇഷ്ടപ്പെട്ട ആ പെൺകുട്ടിയെ സ്വീകരിക്കുകയാണെന്ന് മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മധുഷയുടെ ഈ വാക്കുകൾ കേട്ടിട്ട് സത്യാമ്മ പറയണേ, മോളെ നിന്നെ പോലെ നിനക്ക് മാത്രമേ കഴിയുള്ളൂ, വേറെ ആർക്കും കഴിയില്ല. നീ എന്തൊരു നല്ല കുട്ടിയാണ്, ഇത്രയും നല്ലൊരു മനസ്സിനുടമയുള്ള ആരെയും ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ സത്യാമ്മ അങ്ങനെ പറയുമ്പോൾ മധുഷി എന്നെ നിങ്ങൾ അറിയാൻ ഇരിക്കുന്നേ ഉള്ളൂ. എന്തായാലും എൻ്റെ ലക്ഷ്യം ഇതൊന്നല്ല, ശാലിനിയും വിഷ്ണുവിൻ്റെ ഭാര്യയായി വരരുത്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതെന്തായാലും നടന്നല്ലോ, വേറെ ഏതാണെങ്കിലും ആയിക്കോട്ടെ എന്നൊക്കെ കരുതി മധുശ്രീ പോവാണ്. എങ്കിലും എൻ്റെ ഒരു കണ്ണ് ഇവിടെ വേണമെന്ന് പറഞ്ഞിട്ട് മധുശ്രീ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ശരിക്കും റീമേക്കിൽ സുസ്മിതയാണ് വരുന്നത്. മധുശ്രീയുടെ ആ റോൾ അപ്പം തന്നെ തീരുന്നുണ്ട്. പക്ഷെ ഇവിടെ സുസ്മിതയെ ഇനി കാണിക്കേണ്ട എന്താ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ സുസ്മിത അല്ല കേട്ടോ.
അങ്ങനെ ഈ സമയം ഇതൊക്കെ പറഞ്ഞിട്ട് സത്യാമ്മയുടെ മുന്നിൽ നിന്ന് മധുഷി അങ്ങ് പോവാണ്. അപ്പോൾ ഈ സമയം നല്ല പെൺകുട്ടിയാണ്, അവൾക്ക് ദേഷ്യവും വാശിയും വൈരാഗ്യവും ഒന്നുമില്ല എന്നൊക്കെ കാർത്തികയോട് ഇങ്ങനെ പറയുമ്പോൾ കാർത്തിക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തലയിട്ടാട്ടാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമ ഒന്നും മിണ്ടുന്നില്ല, രാഘവൻ ഒന്നും മിണ്ടുന്നില്ല, ആരും തന്നെ ആ വീട്ടിലൊന്നും മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ മുന്നിലോട്ട് വരികയാണ്. ഇതേ സമയം വിവരങ്ങൾ അറിഞ്ഞ കമലൻ വിഷ്ണുവിൻ്റെ മുന്നിലോട്ട് എത്തണം കേട്ടോ. കമലൻ ഓടി വരികയാണ്. ആശാനെ ആശാനെ എന്ന് വിളിച്ചിട്ട് കമലൻ ഓടി വരുമ്പോൾ വിഷ്ണു ആണെങ്കിലോ വലിയൊരു മുഖമൊന്നും കൊടുക്കുന്നില്ല. എന്നിട്ട് കമലൻ കാർത്തികയുടെ മുന്നിൽ വെച്ച് വളരെ മോശമായി സംസാരിക്കുകയാണ് കേട്ടോ. എന്തിനാണ് ആശാനെ ഏട്ടത്തിയമ്മയെ എങ്ങനെ വേദനിപ്പിക്കുന്നത്? ഏട്ടത്തിയമ്മ പാവം എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആശാൻ ഇങ്ങനെ വേദനിപ്പിച്ചത്? ഏട്ടത്തിയമ്മ ആശാന് വേണ്ടി മാത്രം ജീവിച്ച ഒരാളല്ലേ? ഏട്ടത്തിയമ്മക്ക് ആശാനെ മറന്ന് വേറൊരു ജീവിതം ഉണ്ടാവുമോ? ആശാൻ എന്ത് പണിയാണ് കാണിച്ചത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ എടാ കമല നീ മിണ്ടാതിരിക്ക് എന്നൊക്കെ ഇങ്ങനെ കമലനോട് ഇങ്ങനെ വിഷ്ണു പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ കമലനാണെങ്കിലും ആകെ പൊട്ടിത്തെറിക്കുകയാണ്. കാരണം ശാലിനിയുടെ ആ മാനസികാവസ്ഥയും ശാലിനി കാറിലിരുന്ന് പറഞ്ഞ കാര്യങ്ങളും വിഷ്ണുവേട്ടൻ എന്നെ മനസ്സിലാക്കില്ല അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു, തന്നെ ഒരിക്കലും കൈവിടില്ല വിഷ്ണുവേട്ടൻ എന്നൊക്കെ പറഞ്ഞതൊക്കെ ഇങ്ങനെ പറയാണ്. ഇപ്പോഴും ശാലിനിയുടെ മനസ്സിൽ വിഷ്ണു മാത്രമേ ഉള്ളൂ. എൻ്റെ വിഷ്ണുവേട്ടനെ എന്നെ മനസ്സിലാക്കാം, മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്നതിൽ എന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ എൻ്റെ വിഷ്ണുവേട്ടനെ എനിക്ക് എന്നെ നന്നായി അറിയാം. അങ്ങനെയുള്ള ആ ഒരു പ്രതീക്ഷയൊക്കെ ആയിരുന്നു ഏട്ടത്തിയമ്മയുടെ മനസ്സിൽ. എന്നിട്ട് ആശാൻ എന്തായി കാണിച്ചത്? ഒരിക്കലും ആശാൻ ഇങ്ങനെയൊന്നും ചെയ്യുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആശാൻ എന്നാൽ ഇതൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കമലിങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശ്യാമ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. അപ്പോഴാണ് ശാലിനി വരുന്നത് കേട്ടോ. ഇനി ശാലിനി വരികയാണ്. ശാലിനി വിഷ്ണുവിനെ കാണാൻ വരികയാണ്. വിഷ്ണുവിൻ്റെ കാല് പിടിച്ച് ശാലിനി കാര്യങ്ങൾ പറയുന്ന ആ ഒരു സീനുണ്ട്. പൊട്ടിക്കരഞ്ഞും കൊണ്ട് വിഷ്ണുവിനോട് ഓരോ കാര്യങ്ങളും ശാലിനി എണ്ണി എണ്ണി പറയുന്ന ആ ഒരു സീന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ റിവ്യൂ കുറച്ച് കഴിയുമ്പോഴേക്കും പറയാവേ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ വരുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.